നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
കേസ് ഉറക്കത്തിലൊക്കെ അത് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. ഈവൻ ഡോക്ടേഴ്സ് തന്നെ എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഈ ഓരോ ഒരു മണിക്കൂറിൽ അലാറം വെച്ചിട്ട് ഇത് നോക്കണം, എങ്ങനെയാ പുള്ളിക്ക് ബോധം ഉണ്ടോ എന്നുള്ളത് നോക്കണം എന്ന് രാത്രി സമയത്ത് ഒരു ആ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഡ്രൈവ്
പത്തു വർഷത്തിലധികമായി ഗുരുതരമായ അസുഖത്താൽ ബുദ്ധിമുട്ടുകയാണ് മുപ്പത്തിയാറുകാരനായ യുവാവ്. മാറനല്ലൂർ ക്രൈസ്റ്റ് നഗർ സ്കൂളിന് സമീപം ശിവഗോകുലം വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന സാജൻ എസ് എസ് ആണ് പാൻക്രിയാസ് രോഗത്താൽ ബുദ്ധിമുട്ടുന്നത്. പത്തു വർഷത്തെ ചികിത്സ കാരണം ജീവിതം തന്നെ താറുമാറായി. മൂന്നര വയസ്സുകാരനായ മകനും ഭാര്യയും അച്ഛനും അമ്മയുമാണ് വീട്ടിലുള്ളത്. നല്ല രീതിയിൽ ബിസിനസ് സംരംഭവുമായി ജീവിതം മുന്നോട്ട് നയിച്ച തനിക്ക് സ്വകാര്യ ബാങ്കിന്റെ അശ്രദ്ധ മൂലമാണ് സ്വന്തം വീടും വരുമാനവുമെല്ലാം നഷ്ടപ്പെട്ടതെന്ന് സാജൻ പറഞ്ഞു. പെട്ടെന്നുണ്ടായ ഈ കടബാധ്യത കാരണമാണ് തനിക്ക് അസുഖം വന്നതെന്നാണ് സാജൻ തനിമ ന്യൂസിനോട് പറഞ്ഞത്.
പത്ത് വർഷമായിട്ട് ഒരു ക്രോണിക്കായിട്ടുള്ളൊരു അസുഖത്തിലാണ് ചികിത്സ ബന്ധപ്പെട്ടാണെന്നുള്ളതാണ്. എന്താണ് അതേക്കുറിച്ച് എന്താണ് ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ പറയാമോ?
ആക്ച്വലി ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നൊരു ഡിസീസാണ് ആക്ച്വലി.
ഉം, ഉം.
അപ്പോൾ ടു തൗസൻഡ് ഫോർട്ടീനിലാണ് ഇത് ഐഡന്റിഫൈ ചെയ്തത്. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി പത്ത് മുതലേ ഇങ്ങനെ വിട്ട് വിട്ടിട്ട് വയറുവേദനയൊക്കെ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴത്തേക്കും ഈ അൾസറിൻ്റെ ആരംഭമായിരിക്കും, ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ആരംഭം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തെങ്കിലും ഒരു പെയിൻ കില്ലേഴ്സും ഇതൊക്കെ തന്നിട്ട് I V ഫ്ലൂയിഡൊക്കെ തന്നിട്ട് ഡിസ്ചാർജ് ചെയ്യാൻ പതിവ്. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ടൊരു സംഭവമില്ലായിരുന്നു, സീരിയസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണെന്ന് എനിക്കും തോന്നിയിട്ടില്ല. പിന്നെ ഇടയ്ക്കൊക്കെ L F T R F T ഒക്കെ നോക്കുമ്പോഴത്തേക്കും എല്ലാം നോർമലും അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാല് ഒരു സമയത്ത് എനിക്ക് തീരെ ഒരു ഏർലി മോർണിംഗിൽ എനിക്ക് തീരെ ഒരു രീതിയിൽ സഹിക്കാൻ പറ്റാത്ത പെയിന് വന്നിട്ടാണ് അങ്ങനെ പി ആർ എസ് ഹോസ്പിറ്റൽ ട്രിവാൻഡ്രത്ത് കരമനല്ലേ, അവിടുത്തെ രാകേഷ് ഡോക്ടർ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ്, പുള്ളിക്കാരനാണ് ആക്ച്വലി എനിക്ക് ഈ പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടെന്നുള്ള ഐഡന്റിഫൈ ചെയ്യുന്നത്. അങ്ങനെ ഈ രണ്ടായിരത്തി അത് ആക്ച്വലി അത് ഐഡന്റിഫൈ ചെയ്തപ്പോഴത്തേക്ക് തന്നെ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് അതിന്റെ ഫങ്ഷനിങ് എല്ലാം പോയായിരുന്നു. ഇൻസുലിനൊക്കെ പ്രൊഡക്ഷൻ വളരെ കുറവായിരുന്നു. മറ്റ് എൻസൈം പ്രൊഡക്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ബ്ലഡിലോട്ട് വേറെ എൻസൈംസ് ഇറങ്ങിയിട്ട് അതിന്റെ വാല്യൂസ് ഒക്കെ സാധാരണ വരാവുന്ന മാക്സിമം വാല്യൂസിന്റെ ഓൾമോസ്റ്റ് തേർട്ടി ടൈംസ് ഒക്കെയാണ് ഇത് വന്നിട്ടുണ്ടിരുന്നത് ഇനിഷ്യൽ സ്റ്റേജസിലൊക്കെ. പിന്നെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടൊക്കെ ആയപ്പോഴത്തേക്കും തീരെ അതുവഴി ഈ വല്ലപ്പോഴും ഒരു മൂന്നാല് മാസത്തിലൊരിക്കൽ ഇങ്ങനെ ഒരു സിവിയർ പെയിൻ വരുമ്പോഴത്തേക്കും ഇത് ചെയ്യും, അഡ്മിറ്റ് ആവും, പിന്നെ I V fluids, പിന്നെ ഹെവി പെയിൻ കില്ലേഴ്സ്, അങ്ങനെയുള്ള സംഭവം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ രീതിയിൽ നമുക്ക് ടാബ്ലറ്റ് കഴിച്ചിട്ട് ഇതങ്ങനെ കുറയ്ക്കാൻ പറ്റത്തില്ല. റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് അങ്ങനെ ഒരു ഒക്കേഷൻ ഒരു മൂന്നാല് മാസം ഒരിക്കലൊക്കെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ കോവിഡിന് ശേഷം എനിക്ക് ഒരുപാട് അടുപ്പിച്ച് തന്നെ ഒരു മൂന്ന് മൂന്നര മാസത്തോളം പിന്നെ ഈ സിവിയർ പെയിൻ ആയിട്ട് ഇവിടെ കാട്ടാക്കട മമൽ ഹോസ്പിറ്റലും പി ആർ റോഡിലും ഈവൻ മെഡിക്കൽ കോളേജിൽ വരെ മാറി മാറി മൂന്നര മാസം കണ്ടിന്യൂസ്ലി എനിക്ക് കിടക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഈ കോവിഡ് ടൈമിലുള്ള കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഞാൻ ഹോം ലോണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കുറച്ച് ഇഷ്യൂസൊക്കെ ആയിട്ട് അങ്ങനെ വീടും റിക്കവറി ആയി എല്ലാ തരത്തിലും മൊത്തത്തിൽ ഇതായി.
ഇതിനിടയിലാണ് കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നതിനിടെ കാർ അപകടത്തിൽപ്പെട്ടത്. സാജനും അമ്മയ്ക്കും കുടുംബാംഗങ്ങൾക്കും പരുക്കുപറ്റിയിരുന്നു. അപകടത്തിൽ സാജന് കാലിന് കാര്യമായ പരിക്കുപറ്റുകയും അമ്മയ്ക്ക് നട്ടെല്ലിന് പരിക്കുപറ്റി മാസങ്ങളായി കിടപ്പിലുമാണ്. തന്റെ ഈ അവസ്ഥയിൽ അമ്മയെ സംരക്ഷിക്കാൻ തനിക്കാവുന്നില്ലെന്നും തന്റെ ജീവിതം മുന്നോട്ട് നയിക്കാനും വേറെ വഴിയില്ലെന്നും സാമ്പത്തികമായി വേറെ വരുമാനവും ഇല്ലെന്നും സാജൻ. ജീവൻ നിലനിർത്താൻ തുടർ ചികിത്സയ്ക്ക് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വേണമെന്നാണ് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എത്രയും വേഗം ചികിത്സ നടത്തിയില്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്നുള്ള ഭയത്തിലാണ് സാജൻ. തന്റെ കിടപ്പാടം നഷ്ടപ്പെട്ടതിനാൽ കുടുംബത്തിന് വേറൊരു ആശ്രയം ഇല്ലാതെ എന്തു ചെയ്യുമെന്ന വിഷമത്തിലാണ്.
ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എനിക്ക് സിവിയർ ബോഡി പെയിൻ ആയിട്ട് ഒരു തരത്തിൽ എനിക്ക് ആക്ച്വലി മുന്നേ ഒരു ആക്സിഡന്റ് ആയിട്ട് എനിക്ക് കാല് ഒരു പ്രശ്നമുണ്ട്, ഒരു സർജറി ആക്ച്വലി പെൻഡിങ് ആയിരുന്നതുമാണ്. പക്ഷെ ഇത് ഇങ്ങനെയുള്ളതുകൊണ്ട് തന്നെ എനിക്ക് അധികം ദേഹം അനങ്ങിയിട്ടുള്ള ജോബുകളോ ഇവ നടക്കുന്നതിന് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ അതിനിടയ്ക്ക് കഴിഞ്ഞൊരു രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് തീരെ അസഹനീയമായിട്ടുള്ള പെയിന് വന്നിട്ട് എനിക്ക് സത്യം പറയാൻ ബെഡ് റിഡൺ എന്ന് പറഞ്ഞൊരു കണ്ടീഷനിൽ കംപ്ലീറ്റ്ലി ഒരു രണ്ട് വർഷത്തോളം എനിക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ഒരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല, ഒരു വരുമാനമില്ല. പിന്നെ ഈ പറയുന്ന മെഡിസിൻസ് എടുത്ത് പെയിൻ കില്ലേഴ്സ് എടുത്ത് എനിക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ തന്നെ മെഡിസിൻസിന് തന്നെ ഏകദേശം മാസം പത്ത് പതിനയ്യായിരം രൂപയ്ക്കകത്തുള്ള മെഡിസിൻസ് വേണ്ടി വരും. അപ്പൊ എന്റെ ബ്രദറിന്റെ ഒരൊറ്റ സപ്പോർട്ടിൽ മാത്രമാണ് നമ്മളിപ്പം റെന്റിനാണ് താമസിക്കുന്നത്, സപ്പോർട്ടിൽ മാത്രമാണ് നമ്മൾ ആക്ച്വലി പോയിക്കൊണ്ടിരുന്നത്. ഈ മെയ് പതിനെട്ടിന് നമുക്കൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു ആറ്റിങ്ങൽ വെച്ചിട്ട്. അപ്പോഴത്തേക്ക് തന്നെ എനിക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന വേണ്ടിയിട്ട് ബാക്കിയുള്ള എന്തെങ്കിലും ആൾക്കാരുടെയൊക്കെ സഹായങ്ങൾ തേടി പോകണമെന്നുള്ള രീതിയിലേക്ക് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ പിന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയും ഞാൻ ഫാമിലി ഉൾപ്പെടെ ഉള്ള ഒരു ആക്സിഡന്റ് ആയിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ആക്ച്വലി സിവിയർ സിവിയർ ആയിട്ടൊരു ആക്സിഡന്റ് ആയിട്ട് എൻ്റെ പുറകിലായിരുന്നു. എനിക്ക് റിബ്സിന് മൂന്ന് ഫ്രാക്ചർ, കയ്യിൽ വിരലൊരു ഫ്രാക്ചർ ഉണ്ടായിരുന്നു, കാലിൽ ഒരു ഹെയർലൈൻ ഫ്രാക്ചർ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം റിക്കവറായി വന്നു. പക്ഷെ അമ്മ ഇപ്പൊ കഴിഞ്ഞ മൂന്ന് മാസത്തിലധികമായിട്ട് എണീക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. എന്നുവെച്ചാൽ സ്പൈനൽ കോഡിൽ സിവിയർ ആയിട്ടൊരു ഇഞ്ചുറി വന്നു, രണ്ട് കൈ അനങ്ങാൻ പറ്റാത്ത കണ്ടീഷനായിരുന്നു. ഡെയിലി ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. ഇപ്പൊ ഒരു കൈ ഒരു കൈ ഒരു പകുതിയോളം അനക്കാൻ പറ്റും എന്നുള്ള കണ്ടീഷൻ മാത്രമാണ് ഇപ്പോഴുള്ളത്.
വീട് ലേലത്തിൽ കൊടുത്ത ബാങ്കുകാർ താനുമായി സംസാരിച്ച് പറഞ്ഞതിൽ നിന്നും ബാലൻസ് തുക ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം തിരികെ തരേണ്ടതാണെന്നും എന്നാൽ ബാങ്കുകാരുടെ ഭാഗത്തു നിന്നും അതിനെക്കുറിച്ച് ഒരു മറുപടിയും ഇല്ലെന്നും സാജൻ പറയുന്നു.
തന്റെ ഈ അവസ്ഥയിൽ ജീവൻ നിലനിർത്താനും കുടുംബത്തെ സംരക്ഷിക്കാനും വേറെ വഴിയില്ല. ആത്മഹത്യ മാത്രമാണ് മുന്നിലുള്ളതെന്നും പ്രിയ സുഹൃത്തുക്കളോട് ഒരു അപേക്ഷയുണ്ട്. തന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ സമാഹരിക്കുന്നതിനായി സഹായം അപേക്ഷിക്കുകയാണ് സാജൻ. നിലവിൽ പെട്ടെന്നുണ്ടായ ബുദ്ധിമുട്ട് കാരണം ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. താഴെ പറയുന്ന തന്റെ ഭാര്യയുടെ അക്കൗണ്ട് നമ്പറിലും ഗൂഗിൾ നമ്പറിലും സഹായം അഭ്യർത്ഥിക്കുകയാണ് സാജൻ. News desk Thanima.
അപ്പൊ ദൂരെ മറ്റൊരു ഹോസ്പിറ്റലിലോട്ട് പോയി ചെയ്യാനുള്ള സൗകര്യമില്ല. തിരക്കിയപ്പോഴത്തേക്കും കിംസ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് നമുക്ക് ഏറ്റവും ninety five percentage success rate ഉള്ള ഒരു ഇതെന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് ഈ സർജറിയും സർജറിയുടെ ഈ സാധാരണഗതിയിൽ പാൻക്രിയാസ് പ്ലസ് രണ്ട് കിഡ്നീസ് ഉൾപ്പെടെയാണ് മാറുന്നത്. അപ്പൊ അങ്ങനെ ഉള്ളൊരു കണ്ടീഷനിലോട്ട് പോകുന്നതിന് കാരണം എനിക്ക് ഇപ്പോൾ ഒരു പോസിബിലിറ്റി ഉള്ളത് എനിക്ക് പാൻക്രിയാസ് മാത്രമായിട്ട് മാറ്റി വയ്ക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്. അതിന് എത്ര കാലം മുമ്പോട്ട് അത് നിലനിൽക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ പോലും ഈ പറയുന്ന രീതിയിലുള്ള സർജറിക്കും പോസ്റ്റ് സർജറി സർജറി കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു കരുതലായിട്ടും അങ്ങനെ പോസ്റ്റ് സർജിക്കലായിട്ടും ഒരു വർഷം വരെയുള്ള ട്രീറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം കൂടെ ആയിട്ട് ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ റിസർവ് ഫണ്ട് അതിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു സാഹചര്യത്തിൽ. ഇപ്പോഴല്ല, കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിന് ഓളമായിട്ടുള്ള എൻ്റെ ഒരു സാഹചര്യം വെച്ചിട്ട് താമസിക്കുന്ന സ്വന്തം വീട് ഉൾപ്പെടെ പോയി. അത് പിന്നെ വേറൊരു രീതിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബാങ്കുകാർ പിന്നെ എന്താ പറയാ, നല്ല രീതിയിൽ എനിക്കൊരു പണി തന്നതാണ്.
ഉം ഉം ഉം. അതിനെക്കുറിച്ച് എന്താ ഇപ്പോൾ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം ഉണ്ടായെന്ന് പറഞ്ഞു.
അല്ലെന്നുണ്ടെങ്കിൽ അതെ അതെ അതെ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ബാങ്കുകാരുമായിട്ടുള്ള ഒരു ഡീലിങ്ങിലൊക്കെ എന്തൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു, അതെന്താണ്?
ഈ ബാങ്കുകാർ ആക്ച്വലി ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത് എടുക്കുന്ന സമയത്ത് ആക്ച്വലി എനിക്ക് നല്ല രീതിയിലുള്ള ഒരു സിബിൽ ട്രാക്കും നല്ല ട്രാൻസാക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ വീട് വെച്ചിട്ടാണ് നാലര സെന്റ് ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. കാട്ടാക്കട ടൗണിൽ നിന്ന് ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റർ, ഒരു നാനൂറ് മീറ്ററിനകത്തേ ഉള്ളൂ. അവിടുത്തെ ഏറ്റവും നല്ല റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ഒരു പ്രോപ്പർട്ടി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പോലും ബാങ്ക് ആക്ച്വലി മിനിമം വാല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി സിക്സ് ലാക്സ് എന്തോ ഇട്ടിട്ടാണ് എനിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ബാങ്ക് ലോൺ ഓഫർ തന്നിട്ടുണ്ട്. ആ സമയത്ത് എച്ച് ഡി എഫ് സി ബാങ്ക് വേറെ, H D F C home loans വേറെ എന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. അവരെന്നിട്ട് എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ തരുന്നൊരു സാ എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു ആവശ്യമുണ്ടായിരുന്നു. ആ എമൗണ്ട് മതി എന്ന് എഴുതി കൊടുത്ത് ആ എമൗണ്ട് തരാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് മൊമെന്റ് ആയപ്പോഴത്തേക്കും അവർ എൻ്റെ കാർ ലോണിന്റെ ഒരു ഇതുകൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് എലിജിബിലിറ്റി കുറവാണെന്ന് പറഞ്ഞിട്ട് ആ കാർ ലോൺ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഏഴ് ലക്ഷം രൂപയോളം I C C ബാങ്കിൽ അവർ തന്നെ ഡി ഡി തന്ന് എന്നിട്ട് ബാക്കി എമൗണ്ടാണ് തന്നത്. അപ്പൊ തന്നെ ഞാൻ ഉദ്ദേശിച്ചിരുന്ന ബിസിനസ് പർപ്പസിനാണ് ഈ ഫണ്ട് എടുത്തത്.
ഒരുപാട് ലോസുകൾ എനിക്ക് അത് കാരണം വന്നായിരുന്നു. എങ്കിലും ഞാൻ എച്ച് ഡി എഫ് സി ലോണോ മുടക്കിയിട്ടില്ല. എനിക്ക് ബാങ്കിങ് സെക്ടറിൽ എനിക്ക് ബിസിനസ് തന്നെയായിരുന്ന ഒരു ഇതായിരുന്നുകൊണ്ട് തന്നെ ബാങ്കിങ്ങിൽ ഒരു മിസ്റ്റേക്കും വരരുതെന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിരുന്നത്. ഈ H D F C bank വരെ റോങ് ആയിട്ട് സബ്മിറ്റ് ചെയ്തൊരു ചെക്ക്, ബാങ്ക് ലോൺ എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു പ്രീ ഇ എം ഐ എന്ന് പറഞ്ഞ ഫൈവ് തൗസൻഡ് റുപ്പീസിന്റെ ഒരു ഇത് ഞാനൊരു ചെക്ക് കൊടുത്ത് എൻ്റെ I C I C ബാങ്കിൽ നിന്ന് അവർ മാറിയിട്ടുണ്ട്. അതിന്റെ പ്രൂഫ് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ സ്റ്റേറ്റ്മെന്റ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അവർ എമൗണ്ട് എടുത്തതിന് ശേഷം പോലും ഞാൻ ഇ എം ഐ അടയ്ക്കുന്നതിന്റെ കൂട്ടത്തില് വീണ്ടും പ്രീ ഇ എം ഐ എന്ന് പറഞ്ഞിട്ട് എൻ്റെ നോളജ് ഇല്ലാതെ തന്നെ ഒരു ചെക്ക് റോങ് ആയിട്ട് പ്രസന്റ് ചെയ്തു. ഈ പ്രസന്റ് ചെയ്ത ചെക്കിന്റെ ആക്ച്വലി ആക്ച്വലി ഈ അയ്യായിരം രൂപ ഞാൻ കൊടുത്ത പോയിട്ട് ബാക്കി എമൗണ്ട് ആണ് അവർ പ്രസന്റ് ചെയ്തിരുന്നെങ്കിൽ പോലും ആ ചെക്ക് ബൗൺസ് ആവത്തില്ലായിരുന്നു. എന്റെ സ്റ്റേറ്റ്മെന്റ് I C I സിയിലെ ബാങ്ക് അക്കൗണ്ടാണ്, സ്റ്റേറ്റ്മെന്റ് എടുത്ത് ആർക്കൊന്ന് പരിശോധിക്കാം. ഈ ഇവർ തെറ്റായിട്ട് ഇത് ചെയ്തിട്ട് എണ്ണൂറ്റി നാൽപ്പത് എണ്ണൂറ്റി അമ്പതിന് താഴെ വരാത്ത എന്റെ സിബിൽ സ്കോർ ഒറ്റ ഒരു ഇതുകൊണ്ട് ഈ ഒരു ബൗൺസ് കാരണം അറുന്നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേഞ്ചിലോട്ടൊക്കെ വന്നു. ഇങ്ങനെ ഒരു ബൗൺസ് വരുത്തുന്ന ഒരു ചെറിയ എമൗണ്ട് അടയ്ക്കാത്ത ഒരാളാണ് ആൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിരുന്ന പാർട്ടി വരെ മാറി. ആ പ്രോജക്റ്റ് നടന്നില്ല. അത് ഞാൻ ബാങ്കിൽ അത് നിന്ന് പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ അവർ രണ്ട് മൂന്ന് മാസം തിരിച്ചു കിട്ടും. ഞാൻ മറ്റൊരു ഇൻവെസ്റ്ററെ കണ്ടെത്താൻ പറ്റുന്ന ഒരു കോൺഫിഡൻസിൽ അധികം പ്രശ്നമൊന്നും ഒന്നും ഉണ്ടാക്കിയില്ല. എന്നിട്ടും ഇതെല്ലാം ചെയ്തിട്ട് ബാങ്കുകാർക്ക് ഉൾപ്പെടെ അറിയാം, ബാങ്കിങ് ഒഫീഷ്യൽസ് ഉൾപ്പെടെ പലർക്കും എൻ്റെ ഈ ഫിസി ഈ കണ്ടീഷൻ അറിയാന്നുള്ളതാണ്. ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ അതിനുശേഷം ബൗൺസ് ആയിട്ടുണ്ടെങ്കിലും ബൗൺസിങ് ചാർജസ് ഉൾപ്പെടെ ഞാൻ അയച്ചിട്ടുള്ളൂ, ഈ ബാങ്ക് ബാങ്ക് ലോൺ അടച്ചിട്ടുള്ളൂ.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു അസുഖത്തിന് ഇത്രയും കൂടുതലാവാനുള്ള കാരണം, ഇതൊക്കെ തന്നെയാണോ?
സ്ട്രെസ് ഇതിലെ ഏറ്റവും വലിയ ഫാക്ടറാണ്. നമ്മളിപ്പോ ഗൂഗിളിൽ നോക്കിയാലും അറിയാം, ഈ ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലെ ഏറ്റവും വലിയ സംഭവം സ്ട്രെസ്സാണ്. ഇപ്പൊ സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മൾക്ക് കയ്യിലിരിക്കുന്നതല്ലല്ലോ. എനിക്ക് സ്ട്രെസ് വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മാറ്റി വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. ഓട്ടോമാറ്റിക്കലി വരുന്നത്. താമസിച്ചിരുന്ന വീട് എന്ന് ഞാൻ എൻ്റെ ഒരു കുഞ്ഞുൾപ്പെടെ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ കുഞ്ഞിനൊരു ഒരു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവൻ്റെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു നിസ്സാര ഒരു മാസത്തിനകത്ത് വെച്ച് ഞാൻ യാതൊരു ഡിസ്പ്യൂട്ടും ഇല്ലാതെ ഇറങ്ങിയായിരുന്നു. പക്ഷെ എന്നിട്ട് ഈ റീസെന്റ് ഏതെങ്കിലും ആ ഇത് രണ്ടു വർഷം വരെ നോക്കിയിട്ട് അവർ സെറ്റിൽമെന്റിൽ എനിക്കൊരു ട്വന്റി ഫൈവ് ലാക്സിനകത്ത് ഉള്ളൊരു എമൗണ്ടിൽ ഫുള്ള് ക്ലോസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അപ്പോഴും അവർ base price fifty fifty eight lakhs ആയിട്ടിരുന്നത്. ഇപ്പൊ അത് വേറെ ആ പാർട്ടി കൊടുത്തു പോയി, ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള കണ്ടീഷനിൽ പറഞ്ഞിരിക്കുക. അടുത്തൊരു ഇത്തരത്തിലുള്ള ഇൻസിഡന്റ് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ലിസ്റ്റിങ്ങിൽ വെച്ചിട്ട് സർജറി ചെയ്യാനാണ് പറയുന്നത്. ഈവൻ ഇന്നലെ എനിക്ക് ആക്ച്വലി ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായി. ഒരു സെവൻറ്റി സിക്സ് വരെ ഷുഗർ വന്നിട്ട് ദേഹമെല്ലാം തളർത്തുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇപ്പൊ പോയി അഡ്മിറ്റ് ആവാനുള്ള രീതിയിൽ ഒരു എന്താ പറയാനായിട്ട് ഒരു തൗസൻഡ് റുപ്പീസ് തികച്ചെടുക്കാൻ ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ്. അപ്പോൾ ഈ സെവൻറ്റി ഫൈവ് ലാക്സ് കവർ ചെയ്യത്തക്ക ഒരു സർജിക്കൽ സർജിക്കൽ പ്രൊസീജിയറിലേക്ക് ഞാൻ പോയി എങ്ങനെ അഡ്മിറ്റ് ആവും?
ഓക്കെ. ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ സഹായങ്ങൾ വേറെ അഭ്യർത്ഥിച്ചിട്ടുണ്ടോ? ആരെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അതിനെപ്പറ്റി
എനിക്ക് അങ്ങനെ കിട്ടുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിചയത്തിലുള്ള കുറച്ച് ആൾക്കാർ വഴിയൊക്കെ പോസ്റ്റ് ഇന്നലെ ഒക്കെ ഒന്ന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് പോസ്റ്റ് സഹായിക്കണമെന്ന് ഒരു പോസ്റ്റ് ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചെറുതായിട്ട്. ഓക്കെ.
അപ്പോൾ ഇവിടെ അടുത്ത് നമുക്ക് ആക്ച്വലി നമ്മുടെ വാർഡ് മെമ്പറായിട്ടുള്ള സതീന്ദ്രൻ എന്ന് പറയുന്ന ആള് പുള്ളിയുടെ ഇത് പഞ്ചായത്തിൽ നിന്നും അങ്ങനെയുള്ളതിന് ഫണ്ട് കളക്ഷനും അതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു സപ്പോർട്ടിങ് ഡോക്യുമെൻ്റൊക്കെ തന്നു.
ഓക്കെ.
അടുത്ത് നമ്മുടെ വിൻസെന്റ് എം എൽ എ വന്നിട്ട് പുള്ളിക്കാരൻ നമുക്ക് ഇവിടെ വന്ന് എൻ്റെ അമ്മയുടെ ഒരു അയൽവാസിയാണ് പുള്ളി.
ഓക്കെ.
ആ പുള്ളി എന്ത് ചെയ്ത് വന്നിട്ട് നമ്മുടെ സാഹചര്യം എല്ലാം കണ്ടിട്ട് ആള് തന്നെ ഒരു വീഡിയോ എടുത്ത് തന്നു.
സഹായിച്ചു.
പുള്ളിക്ക് പരിചയമുള്ള മറ്റ് എം എൽ എമാരെ കൊണ്ടും വീഡിയോസ് എടുത്ത് തരാമെന്ന് ആ വീഡിയോ തന്നെ പുള്ളി അത് പറയുന്നുണ്ട്. അത് എൻ്റെ വൈഫിന്റെ അതുല്യ ജയ നായർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാട്ടാക്കട കാനറ ബാങ്കിൽ തന്നെ ഒരു അക്കൗണ്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ രണ്ട് യു പി ഐ ഡി കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ പേയും ബാങ്കിന്റെ കാനറ ബാങ്കിന്റെ തന്നെ ഒരു യു പി ഐ ഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിയുന്ന സഹായം ചെയ്ത് ആൾക്കാർ എന്നെ സഹായിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം എനിക്ക് ഇത് ചെയ്ത് ശരിയായി കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് ആരോഗ്യപരമായിട്ട് നല്ല രീതിയിലൊരു ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് ഇത്തരത്തിലൊരു സഹായം കിട്ടിയാലേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ മൂന്നര വയസ്സായ ഒരു മകനാണുള്ളത്. അപ്പം ആ മകനെ സത്യം പറഞ്ഞെങ്കിൽ ഒന്ന് എടുത്ത് താലോലിക്കണമെന്നോ അല്ലെങ്കിൽ അവനെ എടുത്തുകൊണ്ട് നടക്കണമെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ട്, ഏതൊരു അച്ഛനെ പോലെ തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇതിലോട്ട് അങ്ങനെ ഒരു ജീവിതം നയിക്കാനും പറ്റത്തുള്ളൂ.